അമ്പതിലധികം രാജ്യക്കാർക്ക് അവരുടെ ലൈസൻസിൽ യുഎഇയിൽ വാഹനമോടിക്കാം. യുഎഇയിൽ താമസക്കാരല്ലാത്ത 50-ലധികം രാജ്യക്കാർക്ക് അവരുടെ ദേശീയ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് രാജ്യത്ത് വാഹനമോടിക്കാൻ അനുമതിയുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇവർക്ക് സൈദ്ധാന്തികമോ പ്രായോഗികമോ ആയ പരീക്ഷകൾ ആവശ്യമില്ല. എന്നാൽ താമസ വിസയുള്ളവർക്ക് അവരുടെ വിദേശ ലൈസൻസ് യുഎഇ ലൈസൻസാക്കി മാറ്റാൻ ആറ് നിബന്ധനകൾ ഉണ്ട്. അപേക്ഷകന് നിയമപരമായ ഡ്രൈവിംഗ് പ്രായം ഉണ്ടായിരിക്കണം, ലൈസൻസ് സാധുതയുള്ളതായിരിക്കണം എന്നിവ പ്രധാനമാണ്. അപേക്ഷകന് ബന്ധപ്പെട്ട എമിറേറ്റ്സിൽ റെസിഡൻസി വിസ ഉണ്ടായിരിക്കണമെന്നും സ്ഥിരീകരിച്ച റെസിഡൻഷ്യൽ, തൊഴിൽ അല്ലെങ്കിൽ പഠന വിലാസം ഉണ്ടായിരിക്കണമെന്നും നേത്രപരിശോധനയിൽ വിജയിക്കണമെന്നും നിബന്ധനയിലുണ്ട്. ചില രാജ്യങ്ങളുടെ ലൈസൻസുകൾ മാറ്റുന്നതിന് ധാരണാപത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒറിജിനൽ ലൈസൻസ് അധികൃതർക്ക് കൈമാറേണ്ടതുണ്ട്. വിദേശ ഡ്രൈവിംഗ് ലൈസൻസിന്റെ നിയമപരമായ പരിഭാഷ, ഒറിജിനൽ ലൈസൻസിന്റെ പകർപ്പ് എന്നിവയാണ് ലൈസൻസ് മാറ്റുന്നതിന് ആവശ്യമായ രേഖകൾ. ഇതിന് 600 ദിർഹം ഫീസ് ഈടാക്കും. മുറൂർ ഗൗസ് എന്ന സംരംഭത്തിന് കീഴിൽ മന്ത്രാലയം ഈ സേവനം അതിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാക്കുന്നുമുണ്ട്.